ശക്തമായ പനി, അസാധാരണമായ വിറയൽ, ശരീരത്തിന്റെ സ്വാഭാവിക ചലനങ്ങളെപ്പോലും തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള വിറയൽ കാരണം ദേഹം നൃത്തം ചെയ്യുന്നതുപോലെ അനുഭവപ്പെടുന്ന അവസ്ഥ. കേട്ടാൽ കൗതുകം തോന്നുന്ന ഒരു രോഗം. രോഗകാരണം അജ്ഞാതമാണ്. രോഗത്തിന്റെ പേര് ഡിങ്ക ഡിങ്ക. ശരീരം വിറച്ച് നൃത്തം ചെയ്യുന്നതുപോലെ അനുഭവപ്പെടുക എന്നതാണ് ഡിങ്ക ഡിങ്ക എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഉഗാണ്ടയിലെ ബുണ്ടിബുഗിയോയിലാണ് ഈ രോഗം പടർന്നു പിടിച്ചത്. വൈറസ് ബാധയേറ്റ് ക്ഷീണവും പനിയും അനുഭവപ്പെടുകയും അമിതമായ വിറയലോടെ ശരീരം ചലിക്കുകയും നൃത്തച്ചുവടുകൾക്ക് സമാനമായ രീതിയിലാവുകയും ചെയ്യുന്നു. ചില കേസുകളിൽ പക്ഷാഘാതവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബുണ്ടിബുഗിയോയിലെ മുന്നൂറോളം പേരെ രോഗം ബാധിച്ചെന്നാണ് പുറത്തു വന്ന വിവരം. സ്ത്രീകളെയും കൗമാരക്കാരെയുമാണ് രോഗം കാര്യമായി ബാധിച്ചത്. നിലവിൽ ആന്റിബയോട്ടിക്കുകൾ നൽകിയാണ് രോഗികളെ ചികിത്സിക്കുന്നത്. രോഗം പൊട്ടിപ്പുറപ്പെട്ടതോടെ സ്വയം പ്രതിരോധത്തിനായി ഗ്രാമീണർ പച്ചമരുന്നുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ അശാസ്ത്രീയമായ ചികിത്സാരീതി ഒഴിവാക്കാനും ആരോഗ്യ വിഭാഗത്തിൽ നിന്ന് ശാസ്ത്രീയ ചികിത്സ നേടണമെന്നും ജനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഒരാഴ്ചയ്ക്കകം നിരവധി പേർ സുഖം പ്രാപിച്ചതായി ജില്ലയിലെ ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥയായ ഡോക്ടർ കീറ്റ ക്രിസ്റ്റഫർ അറിയിച്ചു. എങ്കിലും രോഗത്തെക്കുറിച്ചുള്ള അവ്യക്തതയും പെട്ടെന്നുള്ള രോഗവ്യാപനവും ആളുകളെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആരംഭത്തിൽ എംപോക്സ് ക്ലേഡ് വൺ ബി വ്യാപനത്തെ തുടർന്ന് പ്രദേശത്തെ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. കൂടാതെ ഉഗാണ്ടയുമായി അതിർത്തി പങ്കിടുന്ന ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് the കോങ്കോയിൽ disease എക്സിന്റെ തരംഗവും മലേറിയ ബാധയെയും തുടർന്ന് നൂറ്റി നാൽപ്പത്തി മൂന്ന് പേർ മരണപ്പെട്ടിരുന്നു. ആവർത്തിച്ചുള്ള രോഗവ്യാപനങ്ങൾ ഉഗാണ്ടയിലെയും സമീപ പ്രദേശത്തെയും ആളുകളുടെ ആരോഗ്യത്തിന് വെല്ലുവിളിയാവുകയാണ്. ഉയർന്ന അളവിലുള്ള പോഷകാഹാരക്കുറവും വാക്സിനേഷന്റെ കുറവും ആരോഗ്യ പരിപാലനത്തിനുള്ള അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തതും എല്ലാം ജനങ്ങളെ, പ്രത്യേകിച്ചും കുട്ടികളെ രോഗങ്ങൾക്ക് ഇരയാക്കുന്നു. ന്യൂമോണിയ, അഞ്ചാം പനി, ഇൻഫ്ലുവൻസ തുടങ്ങിയ രോഗങ്ങൾ ഇക്കാരണത്താൽ ഇവിടെ വ്യാപിക്കുകയാണ്. ഇവ തന്നെയാണ് പ്രദേശവാസികൾക്ക് രോഗങ്ങളോട് ഫലപ്രദമായി പ്രതികരിക്കാൻ സാധിക്കാത്തതിനുള്ള കാരണങ്ങളും. ഡിങ്ക ഡിങ്ക രോഗത്തിന്റെ കാരണങ്ങൾ കണ്ടെത്താനും ഫലപ്രദമായ ചികിത്സ വികസിപ്പിക്കാനുമുള്ള അന്വേഷണങ്ങൾ നടത്തിവരികയാണിപ്പോൾ ആരോഗ്യ പ്രവർത്തകർ. അതേസമയം ബോധവൽക്കരണങ്ങളും ആവശ്യമായ ആരോഗ്യ പരിചരണം നടത്തുന്നതും പ്രതിസന്ധി മറികടക്കാനുള്ള നിർണായകമായ കാര്യങ്ങളാണ്. പുതിയ രോഗത്തിന് ആഗോള അപകട സാധ്യത കുറവാണെന്ന് ലോകാരോഗ്യ സംഘടന പ്രസ്താവിച്ചെങ്കിലും അങ്കോളയുമായി അടുത്തു നിൽക്കുന്നതിനാൽ അതിർത്തി കടന്നുള്ള സംക്രമണത്തെക്കുറിച്ചുള്ള ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. കൂടുതൽ വിശകലനങ്ങൾക്കായി രോഗബാധിതരിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിച്ച് ആരോഗ്യ മന്ത്രാലയത്തിലേക്ക് അയച്ചിരിക്കുകയാണ്. അപൂർവമായ ലക്ഷണങ്ങളോടെ ജില്ലയിൽ പടരുന്ന ഡിങ്ക ഡിങ്ക രോഗത്തിന്റെ കാരണം കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് ആരോഗ്യ വിദഗ്ധർ.